ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഈ കഴിഞ്ഞ ഫെബ്രുവരി 26-ന് എൻ്റെ ബർത്ത്ഡേ ആയിരുന്നു കേട്ടോ. അപ്പോൾ അന്നത്തെ ദിവസത്തെ ചെറിയൊരു വ്ളോഗാണ് ഇന്ന് കാണാൻ പോകുന്നത്. അപ്പം നമ്മൾ രാവിലെ തന്നെ ഇറങ്ങിയിട്ടുണ്ട്. ഒരു 9 മണിയായപ്പോൾ തന്നെ വീട്ടിൽ നിന്ന് ഇറങ്ങി കേട്ടോ. ഞങ്ങൾക്ക് എൻ്റെ വിസയുടെ കാര്യത്തിന് ഗരാഫ എന്ന് പറഞ്ഞൊരു സ്ഥലത്തേക്ക് പോകേണ്ട ഒരു ആവശ്യമുണ്ടായിരുന്നു. അപ്പോൾ അങ്ങോട്ടേക്ക് പോകാനാണ് രാവിലെ തന്നെ ഇറങ്ങിയത്. അപ്പോൾ നേരെ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടിയിട്ട് സെഞ്ചുറി റെസ്റ്റോറൻറ്റിലേക്കാണ് വന്നത് കേട്ടോ. ഇത് മത്തർഖദീമിലുള്ള റെസ്റ്റോറൻ്റാണ്. ഇവിടുത്തെ ഈ ഒരു ഉഴുന്നുവടയുടെ സെറ്റ് ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. നമുക്കിതിനകത്ത് 3 ഉഴുന്നുവടയും പിന്നെ സാമ്പാറും ചട്നിയും കിട്ടുന്നുണ്ട്. ഭയങ്കര ടേസ്റ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര ടേസ്റ്റാണ്. അതായത് ഭയങ്കര ക്രിസ്പിയാണ്. നല്ല ചൂടോട് കൂടി ഈ ഒരു സാമ്പാറും ചട്നിയൊക്കെ കൂട്ടി കഴിക്കാൻ വേണ്ടിയിട്ട് ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ നമുക്കിത് പലപ്പോഴും കഴിക്കാൻ പറ്റാറില്ല, കാരണം നമ്മൾ നേരം വെളുത്ത് എണീക്കാൻ ഭയങ്കരമായിട്ട് വൈകൂലോ, അതായത് ഓഫീസില്ലാത്ത ദിവസങ്ങളിൽ. അപ്പോൾ ഇത് രാവിലെ തന്നെ ചെന്നാലാണ് കിട്ടുള്ളൂ. അപ്പോൾ ഇന്നെന്തോ ഭാഗ്യത്തിന് നമുക്ക് 9 മണിയായെങ്കിലും കിട്ടി കേട്ടോ സംഭവം. അങ്ങനെ അത് കഴിച്ചതിന് ശേഷം നമ്മളിതാ ആ പറഞ്ഞ സ്ഥലത്തേക്ക് വന്നിട്ടുണ്ട്. നമ്മളാദ്യം വന്നു, ഈ ഒരു 9:30 10 മണിയൊക്കെ ആയിട്ടുണ്ടാവും. വന്നു കഴിഞ്ഞപ്പോൾ നമ്മളെ അതിൻ്റെ അകത്തേക്ക് പോലും കയറ്റുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ നമ്മൾ വിചാരിച്ചു എന്തായാലും ഉച്ച കഴിഞ്ഞിട്ട് വരാമെന്ന്. അപ്പോൾ അങ്ങനെ ഉച്ച വരെ നമുക്ക് എന്തെങ്കിലും ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് നമ്മൾ നേരെ ദോഹ ഫെസ്റ്റിവൽ സിറ്റിക്കാണ് പോയത് കേട്ടോ. അവിടെ ഐക്യ, മോണോപ്രിക്സ് അങ്ങനെ കുറേ സംഭവങ്ങളുണ്ട്. അപ്പോൾ നമ്മളിതാ പോയിക്കൊണ്ടിരിക്കുകയാണ്. കൂടുതലും കാറിൽ നിന്നുള്ള വ്യൂസ് ആയിരിക്കും ഈ തവണ കാണാം കേട്ടോ. മിക്കപ്പോഴും അങ്ങനെയൊക്കെ തന്നെയാണ്. മുമ്പെന്ന് വെച്ച് കഴിഞ്ഞാൽ കൂടുതലും മെട്രോ ലിങ്ക് അവിടെ നിന്നുള്ള വ്യൂസൊക്കെ ആയിരിക്കും. ഈ തവണ കാറിൽ നിന്നുള്ള വ്യൂസ് ആയിരിക്കും കൂടുതൽ കിട്ടുന്നുണ്ടാവുക അല്ലേ. അപ്പോൾ ഇവിടെ ഇപ്പോൾ നല്ല തണുപ്പാണ് കേട്ടോ. ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് ഭയങ്കര തണുപ്പാണ്. പക്ഷേ എങ്കിലും ഉച്ചയ്ക്കൊക്കെ ഇറങ്ങുകയാണെങ്കിൽ വെയിലുണ്ട്. അതായത് കണ്ണ് തുറക്കാൻ പറ്റാത്ത അത്രയും വെയിലുണ്ട്, പക്ഷെ ചൂടില്ല കേട്ടോ. അങ്ങനത്തെ ഒരു ക്ലൈമറ്റാണ്, നല്ല കാറ്റുമുണ്ട്. അപ്പോൾ അങ്ങനെ ദാ നമ്മൾ ഈ ഒരു ദോഹ ഫെസ്റ്റിവൽ സിറ്റി എന്ന് പറഞ്ഞ സ്ഥലത്തേക്ക് എത്തിയിട്ടുണ്ട്.
ഇവിടേക്ക് നമുക്ക് മെട്രോ ആക്സസും ഉണ്ട് കേട്ടോ. പിന്നെ കാറിലൊക്കെ വരികയാണെങ്കിൽ ഇഷ്ടംപോലെ പാർക്കിംഗ് ഫെസിലിറ്റീസും ഉണ്ട്. അപ്പോൾ അങ്ങനെ ദാ നമ്മൾ ഇതിൻ്റെ പാർക്കിങ്ങിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ കുറേ ഷോപ്സ് ഉണ്ട് കേട്ടോ. നല്ല നല്ല വലിയ വലിയ ബ്രാൻഡ്സിൻ്റെ ഷോപ്സൊക്കെ ഇവിടെ ഉണ്ട്. പിന്നെ മോണോപ്രിക്സ് ഉണ്ട്, H&M, Marks and Spencer, അങ്ങനെ കുറേ ഷോപ്സ് ഉണ്ട്. മെയിനായിട്ട് ഐക്കിയ ഉണ്ട്. നമ്മളിവിടെ വരാനൊരു കാരണമുണ്ട് കേട്ടോ. എന്താണെന്ന് വെച്ചാൽ നമ്മളിവിടെ മോണോപ്രിക്സിലേക്ക് വന്നതാണ് കേട്ടോ. കുറേ നാളായിട്ട് ട്രെൻഡിലുണ്ടായിരുന്ന sweet corn ice cream sandwich ഉണ്ട്. നിങ്ങൾ BTS അല്ലെങ്കിൽ ജങ്കൂക്ക് ഫാൻസിനൊക്കെ അറിയുന്നുണ്ടാവും. ആൾ വീഡിയോസിൽ ആളുടെ ഫേവറേറ്റ് ആയിട്ട് മെൻഷൻ ചെയ്തിട്ടുള്ള ഒരു ഫുഡാണ് കേട്ടോ ഇത്. അത് ഖത്തറിൽ ലോഞ്ച് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് കഴിക്കാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ വന്നത് കേട്ടോ. നമ്മളിതുപോലെ ഒരു ഇൻസ്റ്റഗ്രാമിൽ വീഡിയോ കണ്ടിട്ടാണ് ഇവിടെ ഈ ഒരു സംഭവം ഉണ്ടെന്ന് അറിഞ്ഞത്. അപ്പോൾ അതും കൂടി കഴിക്കാമല്ലോ എന്തായാലും ഇവിടെ വന്നു കഴിഞ്ഞാൽ. പിന്നെ ഈ കാണുന്നത് മോണോപ്രിക്സ് ആണ്. മോണോപ്രിക്സിൽ കുറേ നമുക്ക് ആവശ്യമുള്ള കുറേ സംഭവങ്ങളൊക്കെ ഉണ്ട്. ഹൈപ്പർ മാർക്കറ്റാണ് കേട്ടോ. അപ്പോൾ അവിടെ ഭയങ്കര ഭംഗിയിലാണ് എല്ലാം അറേഞ്ച് ചെയ്ത് വെച്ചേക്കുന്നത്. നമ്മൾ അവിടെ നിന്ന് കുറച്ച് സംഭവങ്ങളൊക്കെ വാങ്ങി, ഈ ഐസ്ക്രീം സാൻഡ്വിച്ചും വാങ്ങി കേട്ടോ. പുറത്ത് വന്നപ്പോഴാണ് ഈ ഒരു ഫ്ലവർ സ്റ്റോർ കണ്ടത്. നല്ല ഭംഗിയുള്ളൊരു സ്റ്റോറാണ് കേട്ടോ അത്. പിന്നെ നമ്മൾ നേരെ ഐക്കിയക്കാണ് പോയത്. ഐക്കിയയുടെ ഫുഡ് കോർട്ടിൽ ഇരുന്നിട്ട് കഴിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമ്മളൊരു ക്യാപ്പുച്ചിനോ വാങ്ങി കേട്ടോ. കൗണ്ടറിൽ പോയി പേയ്മെൻറ്റ് ചെയ്ത് കഴിയുമ്പോൾ അവർ ഇതുപോലത്തെ ഒരു കോയിൻ തരും. അത് നമ്മൾ ഈ ഒരു മെഷീനിൽ ഇൻസേർട്ട് ചെയ്തിട്ട് നമുക്ക് സ്വയമായിട്ടാണ് നമ്മൾ എടുക്കേണ്ടത്. അപ്പോൾ അതിനകത്ത് ക്യാപ്പുച്ചീനോ, എക്സ്പ്രസ്സോ, അമേരിക്കാനോ, പിന്നെ കഫേ ലാട്ടെ, അങ്ങനത്തെ കുറേ സംഭവങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഈ ഒരു ക്യാപ്പുച്ചീനോ ആണ് എടുത്തത്. ഇങ്ങനത്തെ മെഷീൻസൊക്കെ വന്നത് ഭയങ്കര നല്ല കാര്യമായിട്ടാണ് എനിക്ക് തോന്നിയത്. നമ്മളിപ്പോൾ കൊറിയയിലത്തെയും അല്ലെങ്കിൽ ജാപ്പനീസ് വീഡിയോസൊക്കെ കാണുമ്പോൾ അതിനകത്ത് എല്ലാ സംഭവങ്ങളും മെഷീനിൽ നിന്ന് കിട്ടും. അപ്പോൾ അങ്ങനെയൊക്കെ പല പല സ്ഥലങ്ങളിലായിട്ടുണ്ടെങ്കിൽ ഭയങ്കര ഉപകാരമാണ് കേട്ടോ. നമ്മൾ തന്നെ കാശിടാ, നമ്മൾ തന്നെ സംഭവം എടുക്കുക, നല്ലൊരു പരിപാടിയായിട്ട് എനിക്ക് തോന്നി. അപ്പോൾ അങ്ങനെ ഇതെടുത്തു. ഇതും പിന്നെ ഐസ്ക്രീമും, ഐസ്ക്രീം അല്ല, ഐസ്ക്രീം സാൻഡ്വിച്ച്. അത് ശരിക്കും കാണാനായിട്ട് നമ്മുടെ കോൺ പോലെ തന്നെയാണ് കേട്ടോ. പുറത്ത് ഒരു വേഫിളാണ്, അതായത് ഒരു ചൂയി ടെക്സ്ചറാണ് കേട്ടോ. വേഫറിൻ്റെ പോലെ ആ ഒരു ക്രഞ്ചി ടെക്സ്ചറൊന്നല്ല, ഒരു ച്യൂയി ആയിട്ടുള്ള ടെക്സ്ചറാണ്. ഉള്ളിൽ ഐസ്ക്രീമാണ്, നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഐസ്ക്രീം. പിന്നെ ചോക്ലേറ്റിൻ്റെ ഒരു ലെയർ ഉണ്ട്. അത് കൂടാണ്ട് ചെറിയ ചെറിയ സ്വീറ്റ് കോണിൻ്റെ പീസസും ഉണ്ട് കേട്ടോ. കഴിക്കാനായിട്ട് നല്ല ടേസ്റ്റാണ്. എനിക്ക് ഫസ്റ്റ് ബൈറ്റിൽ വലിയ ഇഷ്ടപ്പെട്ടില്ല. ഞാൻ ആദ്യമായിട്ടാണ് ഇതുപോലെ ഐസ്ക്രീം സാൻഡ്വിച്ച് കഴിക്കുന്നത്. അപ്പോൾ എനിക്ക് അങ്ങോട്ട് ദഹിക്കണുണ്ടായില്ല. പിന്നെ കഴിച്ച് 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 ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ പറയുകയാണെങ്കിൽ ഫസ്റ്റ് ബൈറ്റിൽ എനിക്ക് ഐസ്ക്രീം കിട്ടിയില്ല, പുറത്തുള്ള ആ ഒരു എന്താ വേഫിളാണ് എനിക്ക് കിട്ടിയത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഫസ്റ്റ് ബൈറ്റിൽ എൻ്റെ മുഖം അത്രയ്ക്ക് ചുവല്ലായിരുന്നു. പക്ഷേ പിന്നെ കഴിച്ച് കഴിച്ച് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. ഇതിന് 8 റിയാലാണ് റേറ്റ്. ഇത് വേറെ എവിടെയെങ്കിലും അവൈലബിൾ ആണോ എന്ന് എനിക്കറിയില്ല കേട്ടോ. അതുപോലെ തന്നെ വേറെ മോണോപ്രിക്സിലുണ്ടോയെന്നും എനിക്കറിഞ്ഞൂടാ. നമ്മളെന്തായാലും ഈ ഒരു ഫെസ്റ്റിവൽ സിറ്റിയിലെ മോണോപ്രിക്സിൽ നിന്നാണ് വാങ്ങിയത്. അങ്ങനെ ഇതൊക്കെ കഴിച്ച് നമ്മൾ നേരെ ഐക്കിയയിലേക്കാണ് പോയത്. ഈ ഒരു ഭാഗം ഐക്കിയയുടെ റെസ്റ്റോറൻറ്റിൻ്റെ ഭാഗമാണ് കേട്ടോ. ഇനി നമ്മൾ ഐക്കിയയുടെ സംഭവങ്ങളൊക്കെ ഉള്ള സ്ഥലത്തേക്കാണ് പോയത്. അപ്പോൾ ഇതെന്ന് പറഞ്ഞാൽ ഒരു ലോകം തന്നെയാണ്. എവിടെ നിന്ന് തുടങ്ങും എവിടെ നിന്ന് അവസാനിക്കുന്നൊന്നും ഒരു പിടുത്തമില്ല. ഇത് നമ്മളുടെ എൻട്രൻസ് ആണ് കേട്ടോ. അപ്പോൾ എൻട്രൻസിൽ ഇതുപോലെ കുറച്ച് റേറ്റ് കുറഞ്ഞ സംഭവങ്ങളാണ് വെച്ചിരിക്കുന്നത്. അതായത് കുഞ്ഞു കുഞ്ഞ് 3 റിയാൽ 4 റിയാലിൻ്റെയൊക്കെ ഗ്ലാസ്സുകളും അതുപോലെ തന്നെ നമ്മുടെ ചപ്പാത്തി പരത്തണ സാധനം, പിന്നെ ഇത് സീവ് ചെയ്യുന്ന സംഭവമാണ് കേട്ടോ. അങ്ങനത്തെ കുറേ സംഭവങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. പിന്നെ മഗ്, പലതരം ഗ്ലാസ്സുകൾ, അങ്ങനത്തെയൊക്കെ സംഭവങ്ങൾ ഇവിടെ വെച്ചിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ഉള്ളിലോട്ട് പോകും തോറും ഓരോരോ സെക്ഷൻസാണ് കേട്ടോ. നിങ്ങൾ ഈ കാണുന്ന സംഭവം ഉണ്ടല്ലോ, ഇതൊരു റോളാണ്. അത് നമ്മുടെ ഡ്രസ്സുമ്മേ നൂലൊക്കെ പൊന്തിരിക്കുമല്ലോ, അതുപോലെ തന്നെ ഓരോ സംഭവങ്ങളൊക്കെ പൊന്തിയിരിക്കില്ലേ. മെയിനായിട്ട് ബ്ലാക്ക് ഡ്രസ്സുകളുമേ ഞാൻ കണ്ടേക്കണത് കേട്ടോ. അത് ഈ ഒരു സംഭവം വെച്ച് റോൾ ചെയ്ത് കഴിഞ്ഞാൽ സംഭവം കംപ്ലീറ്റ് ആയിട്ട് പോകും കേട്ടോ. ഈ റോളിൽ പശ പോലത്തെ ഒരു സംഭവമാണ്. അപ്പോൾ അത് ഫുള്ളായിട്ട് നമ്മുടെ ഈ ഡ്രസ്സുമ്മേലത്തെ ഈ പൊന്തി നിൽക്കുന്ന സാധനങ്ങളൊക്കെ ആ പശ മേ ഒട്ടി പിടിച്ചിരിക്കും. അപ്പോൾ അത് ഭയങ്കര യൂസ്ഫുൾ ആയിട്ടുള്ളൊരു സംഭവമാണ് കേട്ടോ. അങ്ങനെ 5 റിയാലോ 6 റിയാലോ അങ്ങനെ എത്രയും കണ്ടുള്ളൂ. അങ്ങനെ അവിടെ നിന്നൊക്കെ പോകുന്നതാണ് നമ്മളിപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ നടന്ന് നടന്ന് ഒരു സ്ഥലത്തിപ്പോൾ കുറച്ച് ഫുഡ് ഐറ്റംസിൻ്റെ പ്രൊമോഷൻ കണ്ടു കേട്ടോ. അവിടെ ഐക്കിയയിലത്തെ ഷവർമയുടെ പ്രൊമോഷൻ ഉണ്ടായിരുന്നു. അത് ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഞങ്ങൾ ഓൾറെഡി കുറേ വട്ടം കഴിച്ചിട്ടുണ്ട്, ഇവിടെ വരുമ്പോൾ ഒക്കെ കഴിക്കാറുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ പ്രൊമോഷൻ ഉണ്ടായിരുന്നു. പിന്നെ അതായിരുന്നു കേട്ടോ ഇത് ഈ കാണുന്ന സംഭവമാണ് ഇവിടുത്തെ ഷവർമ. ഇത് കട്ട് ചെയ്ത് വെച്ചേക്കുന്നതാണ് കേട്ടോ, ബൈറ്റ് സൈസിൽ കട്ട് ചെയ്ത് വെച്ചേക്കാണ്. പിന്നെ അപ്പുറത്ത് കുറച്ച് ചിപ്സൊക്കെ കാണുന്നില്ലേ, അതും ഇവരുടെ പ്രൊമോഷന് വേണ്ടി വെച്ചിരിക്കുന്ന സംഭവങ്ങളാണ്. അപ്പോൾ നമ്മളോട് അതൊക്കെ എടുത്ത് ടേസ്റ്റ് ചെയ്തോളാനായിട്ട് പറഞ്ഞു കേട്ടോ. അപ്പോൾ നമ്മൾ ജസ്റ്റ് ആ ഒരു ചോക്ലേറ്റിൻ്റെ ആ ഒരു സംഭവം മാത്രം ജസ്റ്റ് ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കി. അത് വലിയ ടേസ്റ്റൊന്നും തോന്നിയില്ല കേട്ടോ, എനിക്ക് വലിയ ഇഷ്ടമൊന്നും ആയില്ല. ഷവർമ അടിപൊളിയാണ് കേട്ടോ. അപ്പം അങ്ങനെ ഇവിടെ ചില ഹൈപ്പർ മാർക്കറ്റ്സിലൊക്കെ പോകുമ്പോൾ നമുക്കിതുപോലെ ഫുഡിൻ്റെ പ്രൊമോഷൻ ഉണ്ടാവാറുണ്ട്. ഇടയ്ക്ക് ലുലുവിലുണ്ടാവാറുണ്ട് കേട്ടോ, എന്തെങ്കിലും കോഫിയുടെയൊക്കെ. പിന്നെ ചില സമയത്ത് കാരിഫോറിൽ ഉണ്ടാവാറുണ്ട് ഈ പറഞ്ഞ പോലെ കോഫിയുടെയും പിന്നെന്താണ് കുക്കീസിൻ്റെയൊക്കെ അങ്ങനത്തെ നമുക്ക് ഫ്രീ ആയിട്ടിങ്ങനെ ബൈറ്റ് സൈസ് ആയിരിക്കും, പക്ഷെ എന്നാലും നമുക്ക് ഫ്രീ ആയിട്ട് ഇങ്ങനെ കിട്ടുമ്പോൾ ഒരു സന്തോഷമാണല്ലോ. അങ്ങനെ പിന്നെ ഇത് ഐക്കിയയുടെ മഗ്ഗാണ് കേട്ടോ. ഇതിന് 2.75 റിയാലേ ഉള്ളൂ. ഇതിൻ്റെ തന്നെ ഒരു ഓഫ് വൈറ്റ് കളറും ഉണ്ടായിരുന്നു. പിന്നെ ഇത് നമ്മുടെ കയ്യിൽ ഓൾറെഡി ഉണ്ടായിരുന്നു കേട്ടോ, പക്ഷെ അത് ഞാൻ പൊട്ടിച്ച് കളഞ്ഞു, പൊട്ടിപ്പോയി എൻ്റെ കയ്യിൽ നിന്ന്. അപ്പോൾ അത് നമ്മൾ രണ്ടെണ്ണം എടുത്തു കേട്ടോ. പിന്നെ ഇതുപോലെ നടന്ന് നടന്ന് കുറേ സംഭവങ്ങൾ കാണാനായിട്ട് പറ്റും. ഇതിനൊക്കെ വോയിസ് ഓവർ കൊടുത്തു കഴിഞ്ഞാൽ ഇതിങ്ങനെ ഇരുന്ന് പറയാനേ നേരം ഉണ്ടാവുള്ളൂ. പക്ഷെ എന്നാലും ഞാൻ എന്തെങ്കിലുമൊക്കെ ഇരുന്ന് പറയാം. അങ്ങനെ ഈ ഒരു ഭാഗത്തെത്തി. ഇതെനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു സെക്ഷനാണ് കേട്ടോ. ഇവിടെ ഗാർഡനിങ്ങിൻ്റെ സംഭവങ്ങളാണ്. ഇൻഡോർ പ്ലാന്റ്സും ഔട്ട്ഡോർ പ്ലാന്റ്സും എല്ലാം ഉണ്ട്. ആർട്ടിഫിഷ്യൽ പ്ലാന്റ്സ് ഉണ്ട്, പിന്നെ നമ്മുടെ റിയൽ പ്ലാന്റ്സും ഉണ്ട്. ഒക്കെ കാണാനായിട്ട് നല്ല ഭംഗിയാണ് കേട്ടോ. മാത്രമല്ല അത് വെച്ചിരിക്കുന്ന രീതി തന്നെ ഭയങ്കര ഭംഗിയാണ്. പിന്നെ ഫ്ലവർ പോട്ടൊക്കെ ഉണ്ട് കേട്ടോ. നല്ല ഭംഗിയുള്ള ഫ്ലവർ പോട്ടാണ്. നമ്മുടെ വീടിൻ്റെ ഉള്ളിലൊക്കെ ഡെക്കോറായിട്ട് വെക്കാൻ പറ്റുന്ന നല്ല ഭംഗിയുള്ള ഫ്ലവർ പോട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഇതൊക്കെ ഫോട്ടോ ഫ്രെയിമിൻ്റെ സെക്ഷനാണ്. അതും വലിയ റേറ്റൊന്നും ഇല്ല കേട്ടോ. അപ്പോൾ അങ്ങനത്തെ കുറേ സംഭവങ്ങൾ ഇവിടെ ഉണ്ട്. പിന്നെ ഇങ്ങനെ വരും തോറും ഇവിടെയൊക്കെ ഇതെന്തായിരുന്നു, ഫ്ലോർ മാറ്റാന്ന് തോന്നുന്നു, അങ്ങനത്തെ കുറേ സംഭവങ്ങളുടെ സെക്ഷൻ ഉണ്ട്. ഈ കാണുന്നതൊക്കെ ബാത്ത് ടവൽസാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ കുറേ സംഭവങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. പിന്നെ നമ്മൾ പോയപ്പോൾ പോകും തോറും ഇങ്ങനെ ഓരോരോ സംഭവങ്ങൾ കാണുകയാണ് കേട്ടോ. എനിക്ക് പിന്നെ ഇവിടെ ഏറ്റവും ഇഷ്ടമുള്ള സെക്ഷൻ ഒന്ന് ഫ്ലവേഴ്സിൻ്റെ സെക്ഷൻ, രണ്ട് ഈ ലൈറ്റ്സിൻ്റെ സെക്ഷനാണ് കേട്ടോ. പിന്നെ എനിക്കിഷ്ടം ഇവർ ഇങ്ങനെ കിച്ചൺ, അതുപോലെ തന്നെ ലിവിങ് റൂം, ബെഡ്റൂം അങ്ങനെയൊക്കെ സെപ്പറേറ്റ് സെപ്പറേറ്റ് ആയിട്ട് കൊടുത്തിട്ടുണ്ട്, അറേഞ്ച് ചെയ്ത് അങ്ങനെ വെച്ചിട്ടുണ്ട്. അതും കാണാനായിട്ട് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഇപ്പോൾ ഈ നടക്കുന്നത് ലൈറ്റ്സിൻ്റെ സെക്ഷനിൽ കൂടെയാണ്. ഭയങ്കര റേറ്റാണ് കേട്ടോ ഈ ലൈറ്റ്സിനൊക്കെ. പക്ഷെ കാണാനായിട്ട് നല്ല ഭംഗിയുണ്ട്. നമുക്ക് നല്ല നല്ല ഭംഗിയുണ്ട് കേട്ടോ. നാട്ടിലത്തെ ഐക്കിയയിലൊന്നും ഞാനിതുവരെ പോയിട്ടില്ല. കേരളത്തിലില്ലാന്ന് തോന്നുന്നു, ബാംഗ്ലൂരൊക്കെ ഉണ്ടല്ലോ. പക്ഷെ ഞാൻ ഇതുവരെ പോയിട്ടില്ല കേട്ടോ. ഞാൻ ഇവിടുത്തെ ഐക്യ മാത്രമാണ് കണ്ടിട്ടുള്ളൂ. നാട്ടിലും ഇങ്ങനെയൊക്കെ തന്നെ ആവണം. എന്തായാലും ഇതൊക്കെ കണ്ട് നടക്കാനായിട്ട് ഭയങ്കര രസമാണ്. ഒന്നും വാങ്ങിയൊന്നുമില്ല കേട്ടോ. നമ്മൾ മഗ്ഗും പിന്നെ കുറച്ച് ക്യാൻഡിലും അങ്ങനത്തെ സംഭവങ്ങളൊക്കെയാണ് നമ്മൾ വാങ്ങിയിട്ടുള്ളൂ. പിന്നെ ഞാനിപ്പോൾ ഈ വീഡിയോ ഷൂട്ട് ചെയ്യുന്നത് എൻ്റെ പുതിയ ഫോണിലാണ് കേട്ടോ. ചേട്ടൻ എനിക്ക് ബർത്ത്ഡേ ആയിട്ട് ഗിഫ്റ്റ് ചെയ്ത ഫോണാണ് ഇത്. S24 Ultra ആണ് കേട്ടോ. അപ്പോൾ ക്ലാരിറ്റി ഒക്കെ എങ്ങനെയുണ്ടെന്ന് ജസ്റ്റ് ഒന്ന് പറയണേ. ഞാൻ 5 വർഷത്തിന് ശേഷമാണ് പുതിയ ഫോൺ എടുക്കുന്നത്. പിന്നെ ഇതിൻ്റെ ഇടയിൽ ഞാൻ ഐഫോൺ യൂസ് ചെയ്യാറുണ്ട് കേട്ടോ. ചേട്ടൻ പുതിയത് വാങ്ങിയപ്പോൾ പഴയത് ഞാൻ യൂസ് ചെയ്യാറുണ്ട്. പിന്നെ ഞാൻ ഒപ്പോലാണ് എടുക്കാറായിരുന്നത്. അപ്പം അങ്ങനെ പുതിയതായിട്ട് അങ്ങനെ വാങ്ങുന്നത് 5 കൊല്ലത്തിന് ശേഷമാണ് കേട്ടോ. അപ്പോൾ ക്ലാരിറ്റിയും കാര്യങ്ങളൊക്കെ എങ്ങനെയുണ്ടെന്ന് ജസ്റ്റ് ഒന്ന് പറഞ്ഞോളൂ കേട്ടോ. അപ്പം അങ്ങനെ നമ്മൾ വേറെ സെക്ഷനിലെത്തി. ഈ ഒരു ഭാഗത്തായിട്ട് ബെഡ്ഷീറ്റും പില്ലോ കവറും ബ്ലാങ്കറ്റും അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെന്താണ്, നമ്മൾ ബാത്റോബ് ഉണ്ടല്ലോ, അങ്ങനത്തെയൊക്കെ സംഭവങ്ങളുണ്ടായിരുന്നു. പിന്നെ പില്ലോസ് ഉണ്ടായിരുന്നു. പിന്നെ കിഡ്സിൻ്റെ എന്താ ബെഡ്റൂമിന് വേണ്ടിയിട്ടുള്ള സംഭവങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അതായത് കുഞ്ഞു കുഞ്ഞു കട്ടിലും കാര്യങ്ങളൊക്കെ. പിന്നെ ഈ ഒരു ഭാഗത്തായിട്ട് കേർട്ടൻസും പിന്നെന്താണ് അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഇതൊക്കെ ഇവിടുത്തെ മഗ്ഗുകളാണ് കേട്ടോ. പല റേറ്റിൻ്റെയും ഉണ്ട്. 2.75 തുടങ്ങിയിട്ടുണ്ട്. പിന്നെ 7 റിയാലിൻ്റെ 8 റിയാലിൻ്റെ ഒക്കെ ഉണ്ട് കേട്ടോ. പിന്നെ ഇവിടെ ഗ്ലാസിൻ്റെ ബോട്ടിൽസൊക്കെയാണ് വരുന്നത്. അതുപോലെ തന്നെ നമുക്ക് ബേക്കിങ്ങിന് ആവശ്യമായ സംഭവങ്ങൾ, പിന്നെ നമുക്ക് കുക്കിങ്ങിന് വേണ്ട വേറെ സംഭവങ്ങൾ അങ്ങനത്തെയൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ ഈ നമ്മൾ സിങ്കൊക്കെ ക്ലീൻ ചെയ്യുന്ന ബ്രഷ് ഉണ്ടല്ലോ, അതൊക്കെ നല്ല റേറ്റ് കുറവായിട്ട് എനിക്ക് തോന്നി. ആകെ 3-4 റിയാലൊക്കെ ഉള്ളൂ. ഇതൊക്കെ ബേക്കിങ്ങിൻ്റെ ഐറ്റംസാണ് കേട്ടോ. അതിനൊക്കെ നല്ല റേറ്റാണ്. ഞാൻ നാട്ടിലേക്ക് വെച്ച് നോക്കുകയാണെങ്കിൽ ഭയങ്കര റേറ്റാണ് കേട്ടോ. ബേക്കിംഗ് ടിന്നൊക്കെ നമുക്ക് നാട്ടിൽ 200 രൂപയ്ക്കൊക്കെ കിട്ടില്ലേ. പക്ഷേ ഇവിടെ ബേക്കിംഗ് ടിന്നിനൊക്കെ 40-50 റിയാലൊക്കെയാണ് കേട്ടോ. അതൊക്കെ ഭയങ്കര കൂടുതലായിട്ട് എനിക്ക് തോന്നി. പിന്നെ ഈ ഒരു ഭാഗത്തായിട്ട് ഇതുപോലെ കിഡ്സിൻ്റെ ടോയ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇത് കിഡ്സിൻ്റെ സെക്ഷനാണ് കേട്ടോ. മൊത്തത്തിൽ അവരുടെ ടോയ്സും പിന്നെ അവർക്ക് വേണ്ട കളർഫുള്ളായിട്ടുള്ള സംഭവങ്ങളൊക്കെയാണ് ഈ ഒരു സെക്ഷനിലുള്ളത്.
പുതിയ വീടൊക്കെ വെക്കുന്നവരാണെങ്കിൽ അവർക്ക് ഇവിടെയൊക്കെ വന്നു കഴിഞ്ഞാൽ ഭയങ്കരമായിട്ട് നല്ല നല്ല ഐഡിയാസൊക്കെ ഉദിക്കും കേട്ടോ. ഇവർ അതുപോലെയാണ് എല്ലാം അറേഞ്ച് ചെയ്ത് വെക്കുന്നത്. ഈ ഒരു സെക്ഷനല്ല, ശരിക്കും പറഞ്ഞാൽ ലിവിങ് ഏരിയ, കിച്ചൺ, ബെഡ്റൂം അങ്ങനെയൊക്കെ കുറച്ച് സെക്ഷൻസ് ഉണ്ട് കേട്ടോ. അവിടെയൊക്കെ ശരിക്കും നമുക്ക് നമ്മൾ എത്തിക്കഴിഞ്ഞാൽ നമുക്ക് നമ്മൾ ഈ പറഞ്ഞ നമ്മുടെ വീട്ടിലത്തെ തന്നെ ലിവിങ് ഏരിയയിലാണോ കിച്ചണിലാണോ എന്നൊക്കെ തോന്നി പോകുന്ന രീതിയിൽ അത്രയും നാച്ചുറലായിട്ടാണ് അതൊക്കെ അവർ അറേഞ്ച് ചെയ്ത് വെച്ചേക്കുന്നത് കേട്ടോ. പിന്നെ ഇതൊക്കെ മിറേഴ്സാണ് കേട്ടോ.
അതായത് എന്താ ഹാങ് ചെയ്യുന്ന മിററല്ല, സ്റ്റാൻഡുള്ള ടൈപ്പ് മിറേഴ്സാണ് ആ കണ്ടതൊക്കെ. പിന്നെ അലമാരകളും സംഭവങ്ങളൊക്കെ ഈ ഒരു ഭാഗത്ത് വരുന്നുണ്ട്. ഡ്രസ്സിങ് ടേബിളും അങ്ങനത്തെ സംഭവങ്ങളൊക്കെ വരുന്നുണ്ട് കേട്ടോ. അതൊക്കെ ഭയങ്കര റേറ്റാണ്. പക്ഷെ എന്നാൽ ഓവർ റേറ്റൊന്നുമല്ല, ഇവിടുത്തുകാർക്ക് അതൊന്നും ഇത്ര വലിയ റേറ്റൊന്നും ആയിരിക്കില്ല. പിന്നെ ഇതൊക്കെ കണ്ടോ, എന്ത് ഭംഗിയല്ലേ, എന്ത് രസത്തിലാണ് ഒരു ബെഡ്റൂമൊക്കെ അവർ അറേഞ്ച് ചെയ്ത് വെക്കുന്നത്. അപ്പോൾ അങ്ങനത്തെ കുറേ സംഭവങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. പിന്നെ ഇതൊക്കെ കട്ടിലുകളുടെ സെക്ഷനാണ് കേട്ടോ. കട്ടിലും ബെഡൊക്കെ ഇതുപോലെ അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പം അങ്ങനെ നമ്മളിങ്ങനെ നടന്ന് നടന്ന് കുറേ ഉണ്ട് കേട്ടോ ഇത് കാണാനായിട്ട്. നമ്മൾ എവിടെ തിരിഞ്ഞാലും സാധനങ്ങളാണ് കാണാനായിട്ട്. പിന്നെ ഇതിൻ്റെ രണ്ട് സൈഡ്സിലായിട്ടും ഇതുപോലെ ബെഡ്റൂം പോലെ സെറ്റ് ചെയ്ത് അങ്ങനെ വെച്ചിട്ടുണ്ട് കേട്ടോ. അതുപോലെ തന്നെ ബാത്റൂമും സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടാവും. ഇതൊക്കെ ഓഫീസിലേക്ക് ഒക്കെ വേണ്ട സംഭവങ്ങളാണ് കേട്ടോ. ടേബിളും ചെയറും ലാപ്ടോപ്പ് ടേബിളും അങ്ങനത്തെ സംഭവങ്ങളൊക്കെയാണ്. പിന്നെ നമുക്ക് കിഡ്സിൻ്റെ സ്റ്റഡി റൂമിലേക്ക് വേണ്ട സംഭവങ്ങൾ അങ്ങനെയൊക്കെ അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. അങ്ങനെ ഒരു വീട്ടിലേക്ക് എന്തൊക്കെ ആവശ്യമുണ്ടോ അങ്ങനെ എല്ലാ സംഭവങ്ങളും ഇവിടെ വന്നാൽ കിട്ടും കേട്ടോ. ഇതൊക്കെ കിച്ചണിലേക്ക് വേണ്ട ഫോസെറ്റ്, ഷവർ, സിങ്ക് അങ്ങനത്തെ ഐറ്റംസിൻ്റെ ഒക്കെ ഒരു സെക്ഷനാണ് കേട്ടോ. ഇത് കണ്ടോ, ഇത് കിച്ചണിൻ്റെ ഓപ്പൺ കിച്ചണിൻ്റെ ഒക്കെ ഒരു കൺസെപ്റ്റിൽ വരുന്ന സംഭവങ്ങളാണ്. കണ്ടോ, നല്ല ഡ്രോയേഴ്സൊക്കെ കൊടുത്തിട്ടുള്ള നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാനായിട്ട്. പിന്നെ ഇത് ഡൈനിങ് ടേബിളിൻ്റെ സെക്ഷനാണ്. ഇതൊക്കെ കാണുമ്പോൾ തന്നെ നമുക്ക് ഇങ്ങനെയൊക്കെ നമ്മുടെ വീട്ടിൽ സെറ്റ് ചെയ്യണം അങ്ങനെയൊക്കെ തോന്നും. പിന്നെ ഇതൊക്കെ ക്രോക്കറി അങ്ങനത്തെ ഒരു സെക്ഷനാണ് കേട്ടോ. പിന്നെന്താണ്, ലൈറ്റ്സും കാര്യങ്ങളൊക്കെ ഇട്ട് എല്ലാം നല്ല ഭംഗിയാക്കി വെച്ചിട്ടുണ്ട്. എല്ലാത്തിൻ്റെയും റേറ്റും അതിനകത്ത് തന്നെ മെൻഷൻ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പം അതുകൊണ്ട് തന്നെ നമുക്ക് ആരോടും ഡൗട്ട് ചോദിക്കേണ്ട ആവശ്യമൊന്നും വരില്ല. കാരണം എല്ലാത്തിൻ്റെയും റേറ്റ് അതാത് സംഭവങ്ങളും തന്നെ കൊടുത്തിട്ടുണ്ട്. ഇവിടെ സംസാരവും ചോദ്യം പറച്ചിലിനൊന്നും ആവശ്യം വരണില്ല. അപ്പോൾ ഇതൊക്കെ സോഫ അങ്ങനത്തെ സെക്ഷനാണ് കേട്ടോ. അതും കാണാനായിട്ട് ഭയങ്കര ഭയങ്കര ക്ലാസി ലുക്കാണ് കേട്ടോ. പിന്നെ ഇതും ഈ പറഞ്ഞ പോലെ ഒരു ലിവിങ് റൂം പോലെ സെറ്റ് ചെയ്തിരിക്കുന്ന ഒരു ഭാഗമാണ് കേട്ടോ. ഇതൊക്കെ തന്നെ സോഫയുടെയും എന്താ സെറ്റിയുടെയും ഒക്കെ സെക്ഷനാണ്. അയ്യോ, ഇത് പറയുമ്പോൾ പറഞ്ഞത് തന്നെ പറഞ്ഞുകൊണ്ടിരിക്കും. പക്ഷേ വോയിസ് ഓവർ കൊടുത്തില്ലെങ്കിൽ പിന്നെ ഇവിടെ ജസ്റ്റ് മ്യൂസിക് മാത്രം ഇടേണ്ടി വരും. അതുകൊണ്ടാണ് ഞാനിങ്ങനെ എന്തൊക്കെയോ പറഞ്ഞ് പറഞ്ഞ് പോണത് കേട്ടോ. ഇതൊക്കെ കണ്ടോ, ഇതും നല്ല TV area ഒക്കെ ആയിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മളിങ്ങനെ നടന്ന് നടന്ന് ഇതുപോലത്തെ കുറേ സംഭവങ്ങൾ കണ്ടു. ഈ രണ്ട് ക്യാൻഡിൽസ് നമ്മൾ വാങ്ങി കേട്ടോ. ഇങ്ങനെ മണമുള്ള ടൈപ്പ് ക്യാൻഡിൽസാണ് കേട്ടോ. ഓ, അങ്ങനെ ഐക്യ ടൂർ കഴിഞ്ഞു കേട്ടോ. ഐക്യന്ന് നമ്മൾ ഇറങ്ങി. ഇനി നമ്മൾ നേരെ എൻ്റെ വിസയുടെ ആ ഒരു സ്ഥലത്തേക്കാണ് പോകുന്നത് കേട്ടോ. ഇവിടെ തൊട്ടടുത്ത് തന്നെയാണ്, ഒരു 4-5 കിലോമീറ്റർ എങ്ങാണ്ടാണ് ഇവിടെ നിന്നുള്ളൂ. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ ഇങ്ങോട്ട് പോകുന്നത് കേട്ടോ. വെറുതെ അവിടെ ചുറ്റി കറങ്ങി നിൽക്കണ്ടല്ലോ എന്ന് വെച്ചിട്ടാണ് ഇങ്ങോട്ട് പോകുന്നത്. അങ്ങനെ നമ്മളൊരു 1 മണിയൊക്കെ കഴിഞ്ഞു കേട്ടോ.
തിരിച്ച് ആ ഒരു വിസയുടെ സ്ഥലത്തേക്ക് എത്തിയപ്പോൾ എനിക്ക് കറക്റ്റ് അറിഞ്ഞുകൂടാ ആ സ്ഥലം, ഗരാഫാന്നോ അങ്ങനെ എന്തോ ആണ് അതിൻ്റെ പേര്. അത് എന്തിൻ്റെ ഓഫീസാണെന്നൊന്നും എനിക്ക് അറിഞ്ഞുകൂടാ. ഞാനെന്തായാലും വിസയുടെ കാര്യത്തിനാണ് വന്നത്. അപ്പോൾ നമ്മളവിടെ കയറി അതിൻ്റെ ഉള്ളിലേക്ക് ഉച്ച കഴിഞ്ഞ് കയറ്റി വിട്ടു. പക്ഷേ ഉള്ളിൽ ചെന്നിട്ട് കാര്യം നടന്നില്ല. അപ്പോൾ നമ്മൾ തിരിച്ചു പോന്നു കേട്ടോ. ഇതിൻ്റെ ഉള്ളിൽ വീഡിയോ എടുക്കാൻ പാടുണ്ടോ എന്നൊന്നും എനിക്ക് അറിഞ്ഞുകൂടാ. പക്ഷെ കണ്ടപ്പോൾ എനിക്ക് എടുക്കാൻ തോന്നി, ഞാൻ ജസ്റ്റ് എടുത്തിട്ടുണ്ട് കേട്ടോ. ഈ ഒരു കാർ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഭയങ്കര ഭയങ്കര ഒരു വെറൈറ്റി കാറ് പോലെ തോന്നി, പണ്ടത്തെ കാറ് പോലെ തോന്നി. ഏതാ കാറ് ഏതാ കമ്പനിന്നൊന്നും എനിക്ക് അറിഞ്ഞുകൂടാ കേട്ടോ. ജസ്റ്റ് എടുത്തു എന്നുള്ളൂ. അപ്പോൾ ഇതാണ് നമ്മൾ വന്ന ആ ഒരു ഓഫീസിൻ്റെ ഉള്ളു ഭാഗം കേട്ടോ. ഉച്ച കഴിഞ്ഞ സമയമായതുകൊണ്ട് ആരും ഉണ്ടായില്ല. ഇതവിടുത്തെ പാർക്കിംഗ് ലോട്ടാണ്. എന്തായാലും പോയ കാര്യം നടന്നില്ല. നമ്മളപ്പോൾ തിരിച്ചു പോന്നു. ഇവിടെ വരെ വന്ന സ്ഥിതിക്ക് നമുക്ക് ഐക്കിയയിലൊക്കെ കയറാനും കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിക്കാനൊക്കെ പറ്റി. ഇനി നമുക്ക് നേരെ ലഞ്ച് കഴിക്കാൻ വേണ്ടി പോകണം. അങ്ങനെ നമ്മളിവിടുന്ന് നേരെ ലഞ്ച് കഴിക്കാൻ വേണ്ടിയിട്ട് പുറപ്പെട്ടു. നമ്മൾ ഇന്ന് പോകാൻ തീരുമാനിച്ചേക്കുന്നത് അരിപ്പ റെസ്റ്റോറൻറ്റിലേക്കാണ് കേട്ടോ. അവിടേക്ക് നമ്മൾ ആദ്യമായിട്ടാണ് പോകാൻ പോകുന്നത്. ഇത് തുടങ്ങിയിട്ട് അധികം ആയിട്ടില്ല എന്ന് തോന്നുന്നു. നമ്മുടെ നാട്ടിലൊക്കെ ഉണ്ട് അരിപ്പ, പക്ഷെ ഞങ്ങൾ ഇതുവരെ പോയിട്ടില്ല കേട്ടോ. പാലക്കാടും പിന്നെ എവിടെയാ കൊച്ചിയിലൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു. കറക്റ്റ് എനിക്ക് അറിഞ്ഞുകൂടാ. എന്തായാലും ഇവിടുത്തെ അരിപ്പയിൽ ഫസ്റ്റ് ടൈമാണ് പോകുന്നത്. അരിപ്പയിലെ നമ്മൾ ഫസ്റ്റ് ടൈമാണ് പോകുന്നത് കേട്ടോ. അപ്പോൾ അവിടേക്ക് പോകുന്ന വഴിക്കുള്ള കാഴ്ചകളാണ് ഈ കാണുന്നതൊക്കെ. റോഡും അതിൻ്റെ പരിസരമൊക്കെ എന്ത് നീറ്റാല്ലേ. അപ്പോൾ അത് കണ്ടപ്പോൾ വീഡിയോ എടുക്കാനായിട്ട് തോന്നി. നല്ല രസമാണ് കേട്ടോ. എല്ലാ കാര്യങ്ങളും നല്ലൊരു ഓർഡറിൽ നല്ല നീറ്റായിട്ട് നല്ല ക്ലീനായിട്ടാണ് ഇവിടെ പോകുന്നതൊക്കെ. ഇതൊക്കെ കാണുമ്പോഴാണ് ശരിക്കും നമ്മുടെ നാടൊക്കെ എന്നാണ് ഇത്രയ്ക്ക് നന്നായിട്ട് വികസിക്കുക, അല്ലെങ്കിൽ ഇത്രയ്ക്ക് നല്ല സൗകര്യങ്ങളൊക്കെ നമുക്ക് തരാം, നല്ല ഡെവലപ്മെൻറ്റൊക്കെ ഉണ്ടാവുക എന്നൊക്കെ തോന്നിപ്പോവുക. അപ്പോൾ അങ്ങനെ കാഴ്ചകളൊക്കെ കണ്ടു. കൂടുതലും നൈറ്റിലെ കാഴ്ചകളായിരിക്കും നിങ്ങൾ എൻ്റെ വീഡിയോസിൽ കാണാറ്. ഇടയ്ക്ക് വല്ല കാലത്തൊക്കെ ആയിരിക്കും ഇതുപോലെ പകലിലത്തെ കാഴ്ചകൾ കാണുന്നത് കേട്ടോ. ആ കണ്ട ബസ്സുകളൊക്കെ ഇവിടുത്തെ മെട്രോയുടെ ലിങ്കിൻ്റെ ബസ്സാണ്. ആ ബസ്സിൻ്റെ സർവീസൊക്കെ നമുക്ക് ഫ്രീ ആണ് കേട്ടോ. ജസ്റ്റ് നമ്മുടെ ഫോണിലൊരു ആപ്പിലത്തെ QR code just ഒന്ന് സ്കാൻ ചെയ്താൽ തന്നെ നമുക്കതിനകത്ത് കയറാനായിട്ടും ട്രാവൽ ചെയ്യാനും പറ്റും. അപ്പോൾ പോകുന്ന വഴിക്കുള്ള ബിൽഡിങ്സും കാര്യങ്ങളൊക്കെയാണ് ഈ കാണുന്നത്. അങ്ങനെ നമ്മളിതാ അരിപ്പയിലെത്തി കേട്ടോ. ഇവിടെ പാർക്കിംഗ് കിട്ടാൻ കുറച്ച് ബുദ്ധിമുട്ടായിരുന്നു. ഇതിൻ്റെ ഫ്രണ്ടിൽ പാർക്കിംഗ് ഇല്ലായിരുന്നു. പിന്നെ നമ്മൾ ബാക്കിൽ വേറെ ഏതോ ഒരു പറമ്പിൽ കൊണ്ടാണ് പാർക്ക് ചെയ്തത്. അപ്പോൾ ഇതാണ് സംഭവം കേട്ടോ. ഇവിടെ അത്യാവശ്യം സിറ്റിംഗ് കപ്പാസിറ്റിക്ക് ഉണ്ട്. മുകളിലും ഉണ്ട് കേട്ടോ. മുകളിൽ പാർട്ടി ഹാളാണോ അല്ലെങ്കിൽ ഡൈനിങ് ഹാളാണോ എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ, നമ്മളത് ചോദിച്ചില്ല. അത്യാവശ്യം തിരക്കൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇവിടെ ഇത് കാണാനായിട്ട് നല്ല ഭംഗിയുണ്ട് കേട്ടോ. നല്ല രീതിയിൽ തന്നെ അവർ ചെയ്ത് വെച്ചിട്ടുണ്ട് പെയിൻറ്റിങ്ങും കാര്യങ്ങളൊക്കെ. അപ്പോൾ ചെന്നപ്പോൾ തന്നെ നമുക്ക് welcome drink കിട്ടി. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അതിൻ്റെ ടേസ്റ്റ് കാരണം കൊണ്ട് തന്നെ നമ്മൾ രണ്ടാമത് ചോദിച്ചു. അപ്പോൾ അവർ രണ്ടാമത് വലിയൊരു ഗ്ലാസ്സിൽ കൊണ്ട് തന്നു.
അപ്പോൾ നമ്മളിന്ന് ഓർഡർ ചെയ്തത് എനിക്ക് നമ്മുടെ നോർമൽ മീൽസ് ആയിരുന്നു. ചേട്ടന് പാലക്കാടൻ റാവുത്തർ ബിരിയാണി, മട്ടൻ ബിരിയാണി ആയിരുന്നു കേട്ടോ. അതാണ് ഓർഡർ ചെയ്തത്. അതിൻ്റെ കൂടെ പൈനാപ്പിളിൻ്റെ പീസും പിന്നെ പിന്നെ എന്നിട്ടായിരുന്നു സർലാസും പിന്നെ ചിക്കൻ്റെ ഫ്രൈയും പിന്നെ എന്തോ ഒരു ഗ്രേവിയും ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ മീൽസിലാണെങ്കിൽ കുറച്ച് വെജ് കറികളായിരുന്നു. നോൺ വെജ് ഒന്നും മീൽസിൽ ഇൻക്ലൂഡ് അല്ലായിരുന്നു കേട്ടോ. പക്ഷേ ബാക്കിയുള്ള ഷോപ്സ് നോക്കുകയാണെങ്കിൽ, അതായത് ബാക്കിയുള്ള റെസ്റ്റോറൻറ്റ്സ് നോക്കുകയാണെങ്കിൽ അവിടെ ഫിഷ് ഫ്രൈയോ അല്ലെങ്കിൽ അങ്ങനത്തെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാവാറുണ്ടായിരുന്നു. പിന്നെ ഇവിടെ ഫിഷ് കറി ഉണ്ടായിരുന്നു കേട്ടോ, സാമ്പാറും ഉണ്ടായിരുന്നു. അപ്പം അങ്ങനെ അതൊക്കെ കൂട്ടി നമ്മൾ ഊണ് കഴിച്ചു. പിന്നെ അത് കൂടാതെ ബീഫ് ഫ്രൈ ഉണ്ടായിരുന്നു കേട്ടോ. അത് സത്യത്തിൽ നമ്മൾ ഓർഡർ ചെയ്തതല്ലായിരുന്നു, അത് വേറെ ഏതോ ടേബിളിലുള്ളവർ ഓർഡർ ചെയ്തതായിരുന്നു. അവർ ടേബിൾ മാറി ഞങ്ങൾക്ക് വെച്ചതാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ ക്വാണ്ടിറ്റി കണ്ടപ്പോൾ ഞങ്ങൾ കരുതി അത് കോംപ്ലിമെൻ്ററി ആയിരിക്കുന്നതാണ്, കാരണം ഒരു 10 പീസ് കഷ്ടി ഉണ്ടാവുള്ളൂ. അപ്പോൾ അത് കണ്ടു കഴിഞ്ഞാൽ നമുക്ക് എല്ലാ റെസ്റ്റോറൻറ്റിലും ഫിഷ് ഫ്രൈയോ അല്ലെങ്കിൽ ചിക്കൻ ഫ്രൈയോ മീൽസിൽ ഇൻക്ലൂഡ് ആയിരിക്കും. ഇവിടെ അത് ഇല്ലാത്ത സ്ഥിതിക്ക് ഞങ്ങൾ വിചാരിച്ചു എന്തായാലും ബീഫ് ഫ്രൈ ചിലപ്പോൾ ഇതിനകത്ത് ഇൻക്ലൂഡ് ആയിരിക്കും. അത്രയും ചെറിയ ക്വാണ്ടിറ്റി ആയിരുന്നു കേട്ടോ, അതുകൊണ്ടാണ് ഞങ്ങളങ്ങനെ വിചാരിച്ചത്. അങ്ങനെ നമ്മളത് കഴിച്ച് തുടങ്ങി അപ്പോഴാണ് അവർ വന്ന് പറഞ്ഞത് ടേബിൾ മാറിപ്പോയിട്ടോന്ന്. അപ്പോൾ ഞങ്ങൾ പറഞ്ഞു കുഴപ്പമില്ല, ഞങ്ങൾ പേയ്മെൻറ്റ് ചെയ്തോളാം എന്ന് പറഞ്ഞു. പക്ഷെ നമുക്കത് കഴിക്കാൻ പറ്റിയില്ല, നമ്മളത് പാഴ്സൽ എടുക്കുകയാണ് ചെയ്തത്. ഫുഡ് എങ്ങനെയുണ്ടെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കുഴപ്പമില്ലായിരുന്നു, മീൽസ് കുഴപ്പമില്ലായിരുന്നു കേട്ടോ. കറികളൊക്കെ ടേസ്റ്റ് ഉണ്ടായിരുന്നു. പിന്നെ ബിരിയാണി ചേട്ടൻ ഒരു ഹാഫ് പോർഷനെ കഴിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. ക്വാണ്ടിറ്റി നല്ല പോലെ ഉണ്ടായിരുന്നു ബിരിയാണിക്ക്. ടേസ്റ്റ് ആൾക്ക് നോർമൽ ബിരിയാണി ഇഷ്ടം എന്ന് തോന്നുന്നു കൂടുതലായിട്ട്. അപ്പോൾ അതുകൊണ്ട് ഒരു ആവറേജ് ടേസ്റ്റ് എന്നാണ് പറയാൻ പറ്റുള്ളൂ കേട്ടോ. ഭയങ്കര ഗംഭീര ടേസ്റ്റായിട്ട് തോന്നിയില്ല. അങ്ങനെ നമ്മൾ അവിടുന്ന് നേരെ കേക്ക് കാസിലേക്കാണ് വന്നത്. എൻ്റെ ബർത്ത്ഡേ ആണല്ലോ, അപ്പോൾ കേക്ക് കട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു. കേക്ക് കട്ട് ചെയ്തില്ലെങ്കിൽ ഒരു ബർത്ത്ഡേ ഫീൽ തോന്നില്ല. നമ്മൾ ഈ തവണ എന്തായാലും വീട്ടിൽ വാങ്ങിക്കണില്ലേ, വീട്ടിൽ വാങ്ങിച്ചു കഴിഞ്ഞാൽ ഞങ്ങൾ രണ്ടുപേരുള്ളൂ. പിന്നെ ഫ്രണ്ട്സിനെ വിളിച്ചാലും ഇപ്പോൾ ഇത്രത്തോളം തന്നെ കഴിക്കുള്ളൂ. അപ്പോൾ ഒരു വലിയ കേക്കിൻ്റെ ആവശ്യം എന്തായാലും വരണില്ല. പിന്നെ 2 ദിവസം കഴിഞ്ഞാൽ ചേട്ടൻ്റെ ബർത്ത്ഡേയാണ്. അപ്പോൾ അന്ന് എന്തായാലും കേക്ക് കട്ട് ചെയ്യണം. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇന്ന് നമുക്ക് ചെറിയ രീതിക്ക് കേക്ക് കട്ട് ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് ഞങ്ങൾ ഇവിടെ വന്നിട്ടാണ് കട്ട് ചെയ്തത് കേട്ടോ. നമ്മൾ ആലിയ ഭട്ടിൻ്റെ ആ ഒരു മിൽക്ക് കേക്ക് ഉണ്ടല്ലോ, അതും റെഡ് വെൽവെറ്റ് കേക്കുമാണ് വാങ്ങിയത്. റെഡ് വെൽവെറ്റ് കേക്ക് ഒട്ടും ടേസ്റ്റ് ഇല്ലായിരുന്നു കേട്ടോ. പക്ഷേ ആലിയ ഭട്ടിൻ്റെ ആ ഒരു കേക്ക് ഭയങ്കര ടേസ്റ്റായിരുന്നു. അങ്ങനെ അതൊക്കെ കട്ട് ചെയ്ത് നമ്മൾ കുറേ ഫോട്ടോസൊക്കെ എടുത്ത് ഭയങ്കര ഹാപ്പി ആയിരുന്നു കേട്ടോ ഞാൻ. അങ്ങനെ നമ്മൾ അവിടെ നിന്ന് നേരെ തിരിച്ച് പോന്ന് വീട്ടിൽ വന്ന് നന്നായിട്ട് കിടന്ന് ഉറങ്ങി. ആകെ ടയേർഡായിരുന്നു കേട്ടോ, രാവിലെ തന്നെ ഇറങ്ങിയതല്ലേ. പിന്നെ വീട്ടിലെത്തിയപ്പോൾ ഒരു 5:30 6 മണിയൊക്കെ ആയിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മളൊരു 9 മണിയൊക്കെ ആയപ്പോഴാണ് ഉറക്കത്തിൽ നിന്ന് എണീറ്റത്. എണീറ്റ വഴി നമ്മൾ നേരെ സഫാരി ഹൈപ്പർ മാർക്കറ്റിലേക്കാണ് പോയത് കേട്ടോ. കാരണം 2 ദിവസം കഴിഞ്ഞ ചേട്ടൻ്റെ പിറന്നാളാണ്. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്തായാലും പായസമൊക്കെ ഉണ്ടാക്കാം, ചെറിയൊരു സദ്യയൊക്കെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ട് സാധനങ്ങൾ വാങ്ങിക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ ഇറങ്ങിയതാണ് കേട്ടോ. പിന്നെ എന്തെങ്കിലും ഫുഡും കഴിക്കാമെന്ന് വിചാരിച്ചു. വലിയ വിശപ്പില്ലായിരുന്നു, കാരണം ഉച്ചയ്ക്ക് നല്ല കേമായിട്ട് കഴിച്ചിട്ടുണ്ട്, കേക്കൊക്കെ കഴിച്ചിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് അധികം വിശന്നില്ല. എന്നാലും നമ്മൾ നമ്മുടെ വീടിൻ്റെ അടുത്ത് തന്നെ ഒരു ഫുർജാൻ 36 എന്ന് പറഞ്ഞിട്ടുള്ളൊരു സംഭവമുണ്ട് കേട്ടോ. അവിടെ നിന്ന് ഒരു എന്തായിരുന്നു, കൊത്തു പൊറോട്ട അത് വാങ്ങി. പക്ഷെ അതും കഴിക്കാനായിട്ട് പറ്റിയില്ല, അത്രയ്ക്ക് വിശപ്പൊന്നും ഇല്ലായിരുന്നു. അപ്പം അങ്ങനെ ഇന്നത്തെ ഈ ഒരു ബർത്ത്ഡേ ദിവസം വളരെ ഹാപ്പിയായിട്ട് ആഘോഷിച്ചു. ഇന്നെടുത്ത ഫോട്ടോസൊക്കെ ഞാൻ ആഡ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇത്രേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമുക്കിനി അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ.